ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. പല്ലവിയും സേതുവും കൂടി ലക്ഷ്മിയെ കാണാനായിട്ട് പോവുകയാണ്. എന്താണ് കുറുപ്പിന്റെ ലക്ഷ്യം, എന്താണ് ഇതിന്റെ പിന്നിൽ, എന്തിനാണ് കുറുപ്പ് ഇങ്ങനെയെല്ലാം ചെയ്ത് കൂട്ടിയത് എന്നുള്ള സത്യങ്ങളൊക്കെ എല്ലാവരും തിരിച്ചറിഞ്ഞു. പൂർണിമയ്ക്ക് വേണ്ടിയിട്ടും പൂർണിമയുടെ മക്കൾക്ക് വേണ്ടിയിട്ടുമാണ് കുറുപ്പ് ഇങ്ങനെ ചെയ്തതെന്നാണ് പറയുന്നത്. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും തന്റെ അമ്മയെ കാണണം എന്നുള്ളത് അത് സേതുവിന്റെ അവകാശമാണ്, അത് തടയാനായിട്ട് പറ്റത്തില്ല എന്ന് പല്ലവിയും പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അവിടെ മേലേടത്ത് വീട്ടിലേക്ക് മഹാലക്ഷ്മിയെ കാണാനായിട്ട് പോവുകയാണ്. എന്നാൽ അവിടെ ചെന്നതിന് ശേഷം എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും സേതു നേരിടേണ്ടി വരുന്നത്? എന്തിനായിരിക്കും സേതുവിനെ ഉപേക്ഷിച്ച് തന്റെ അമ്മ പോയത്? എന്തെങ്കിലും ദുരൂഹതകൾ, അതായത് എന്തെങ്കിലും രഹസ്യങ്ങൾ ഇതിന്റെ ഉള്ളിലുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു തലത്തിലൂടെ തന്നെയാണ് സേതു ഇപ്പോൾ കടന്നു പോകുന്നത്. തന്റെ അമ്മയെ കാണണം. രണ്ട് സൈഡില് ഒന്ന് തന്റെ മഹാലക്ഷ്മി അമ്മ, പക്ഷെ മഹാലക്ഷ്മി തിരികെ വന്നു കഴിഞ്ഞാൽ പൂർണിമയുടെ പൂർണിമയോടുള്ള സേതുവിന്റെ ആ ഒരു സ്നേഹം നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു പേടി പൂർണിമയ്ക്ക് ഇപ്പോഴും ഉണ്ട്. എന്നാൽ അങ്ങനെയൊന്നും ഇല്ല എന്ന് സേതു ആവർത്തിച്ചു പറയുമ്പോഴും പൂർണിമയ്ക്ക് അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്നാൽ ഇതിന്റെ ഇടയിലും ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കി ഓരോരോ വഴക്കുകൾ ഉണ്ടാക്കുകയും എന്നിട്ട് ആ ഒരു പ്രശ്നങ്ങൾ വലുതാക്കി കൊണ്ടുപോവുകയും ആ കുടുംബത്തെ തകർക്കാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇന്ദ്രൻ. എന്നാൽ ഇന്ദ്രൻ പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ പേരും പറഞ്ഞ് ഹരിയെ വേദനിപ്പിക്കാനായിട്ടും അവിടുത്തെ ഒരു ജോലിക്കോ ഒരു ജോലിക്കാരനാക്കി ഹരിയെ മാറ്റാനായിട്ടും ഇന്ദ്രൻ ശ്രമിച്ചു. അത് അപ്പോൾ തന്നെ അച്ചു പറയുകയും എന്നിട്ട് ആ ഒരു പ്രശ്നം അവിടെ തന്നെ സോൾവ് ആക്കുകയും ചെയ്തു. എങ്കിൽ പോലും ആ പ്രശ്നം അവിടം കൊണ്ടൊന്നും അവസാനിക്കാൻ പോകുന്നില്ല എന്ന് അച്ചുവിന് അറിയാമായിരുന്നു. അപ്പൊ അച്ചു ആ ഹരിയോട് ചോദിക്കുന്നുണ്ട്, ഹരിക്ക് വിഷമമുണ്ടോ? ഞാൻ അങ്ങനെ ഇന്ദ്രനോട് പറഞ്ഞതില് പൂർണിമ ടെക്സ്റ്റൈൽസിലെ ഓർഡർ ഇനി നമുക്ക് വേണ്ട എന്ന് പറഞ്ഞതില് ഹരിക്ക് സങ്കടമുണ്ടോ എന്ന് അച്ചു ചോദിച്ചു. എന്നാൽ തനിക്ക് സങ്കടമൊന്നുമില്ല എന്നും എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, പക്ഷെ എങ്കിൽ പോലും ചെറിയൊരു സങ്കടം തോന്നുന്നുണ്ട്. എനിക്കറിയാം ഇന്ദ്രൻ എന്തിനാണ് ഇതെല്ലാം ചെയ്ത് ചെയ്യുന്നത് എന്ന് എനിക്കറിയാം. ഈ ഒരു എന്റെ മാധവ നൈറ്റീസ് തകർന്നു പോകണം, എനിക്ക് ബിസിനസ് എല്ലാം തോറ്റ് തൊപ്പിയിട്ട് ഞാൻ നിൽക്കുകയും ഇന്ദ്രന്റെ കീഴിൽ പൂർണിമ ടെക്സ്റ്റൈൽസിൽ ഒരു ജോലിക്കാരനായി ഞാൻ മാറുകയും ചെയ്യണം, അതാണ് ഇന്ദ്രന്റെ ആഗ്രഹം. പക്ഷെ അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് അച്ചു അച്ചുവിനോട് ഹരി പറയുന്നുണ്ട്. ഇനി മാധവ നൈറ്റീസ് വലിയൊരു നിലയിൽ കൊണ്ടുവന്ന് അവരുടെ ബിസിനസ് വളർത്താനായിട്ടുള്ള ശ്രമങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ഇത് സേതു ആണെന്നുണ്ടെങ്കിൽ ലക്ഷ്മിക്ക് വേണ്ടിയിട്ട് നല്ലൊരു സാരിയൊക്കെ കണ്ടെത്തി നല്ലൊരു സാരിയൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ലക്ഷ്മിയും ലക്ഷ്മിയെ കാണാനായിട്ട് സേതുവും പല്ലവിയും കൂടി നേരെ മേലേടത്തേക്ക് പോവുകയാണ്. മേലേടത്ത് വീടിന് മുന്നിലെത്തി വീട് കണ്ടു. നല്ല വലിയ വീടാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
അങ്ങനെ അവിടെ സെക്യൂ അകത്തേക്ക് കയറാനായിട്ട് നോക്കിയപ്പോൾ സെക്യൂരിറ്റി തടഞ്ഞു. അപ്പൊ സെക്യൂരിറ്റി ആരാണെന്ന് ചോദിച്ചപ്പോ മഹാലക്ഷ്മിയെ കാണാനായിട്ട് വന്നതാണെന്ന് പറഞ്ഞു. എന്നാൽ അത് പറ്റത്തില്ല, മാഡത്തിനെ കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അപ്പോയിന്റ്മെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ മാഡത്തെ കാണാൻ സാധിക്കത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോ സേതു പറഞ്ഞു, ഇവിടെ sethumadhavan കാണാൻ വന്നു എന്ന് പറഞ്ഞാൽ മതി, മഹാലക്ഷ്മി മാഡം എന്നെ അകത്തേക്ക് കയറ്റി വിട്ടോളും എന്ന് പറഞ്ഞു. ഉടൻ തന്നെ അവിടെ ആ ഒരു കാര്യസ്ഥൻ, ആ വീടിന് മുഴുവൻ അത് നോക്കുന്ന, മേലേടത്ത് വീടിന്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്ന ഒരു കാര്യസ്ഥനുണ്ട്. കാര്യസ്ഥന്റെ പേര് മൂർത്തി എന്നാണ്. അപ്പൊ അഷ്ടമൂർത്തി എന്നാണ് പേര്. അപ്പോ മൂർത്തിയെ സെക്യൂരിറ്റി വിളിച്ചു, എന്നിട്ട് കാര്യം പറഞ്ഞു. അപ്പോ മാഡത്തിനെ ഇപ്പോ കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോ sethumadhavan കാണാൻ വന്നിരിക്കുന്നു വന്നിരിക്കുകയാണ്, അപ്പോ കണ്ടേ പോകൂ എന്നാണ് പറയുന്നത്. ഉടൻ തന്നെ ആ sethumadhavan എന്ന് പറയുന്ന പേര് കേട്ടപ്പോ തന്നെ ഇത് മൂർത്തി ഒന്ന് പേടിച്ചു. മൂർത്തിക്ക് എന്തൊക്കെയോ രഹസ്യങ്ങൾ അറിയാം, സേതുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മൂർത്തിക്ക് അറിയാമെന്ന് തോന്നി. ആ ഒരു പേര് കേട്ട ഉടനെ തന്നെ ഒന്ന് പേടിച്ച മൂർത്തി പെട്ടെന്ന് തന്നെ അയാളുടെ വീട്ടുപേര് ചോദിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. മൂർത്തി പേര് ചോദിച്ചപ്പോ മൂർത്തി പറഞ്ഞത് പ്രകാരം ഈ ഒരു സെക്യൂരിറ്റി പേര് ചോദിച്ചപ്പോ പൊന്നുമടം എന്ന് പറഞ്ഞു. പൊന്നുമടം തറവാടാണ് എന്ന് പേര് കേട്ട ഉടനെ തന്നെ മൂർത്തി പറഞ്ഞു പറ്റത്തില്ല, അയാളെ കയറ്റി വിടണ്ട, ഒരു കാരണവശാലും അയാളെ കയറ്റിവിടാൻ പാടില്ല എന്നും പറഞ്ഞ് മൂർത്തി കോള് കട്ട് ചെയ്തു. എന്നാൽ അവിടെ വേറൊരു ആളുണ്ടായിരുന്നു, മഹാലക്ഷ്മി ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാള്, ശൈലജ എന്നാണ് ആ ഒരു ആളുടെ പേര്. അപ്പോ ഉടനെ തന്നെ മൂർത്തിയോട് വന്ന് കാര്യം ചോദിച്ചു. എന്നാൽ ശൈലജയോട് മൂർത്തി കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അത് ഒരു ഭിക്ഷക്കാരൻ വന്ന് പൈസ ചോദിക്കുകയാണ്, അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ന്യായം പറഞ്ഞ് അയാൾ അവരെ പറഞ്ഞു വിട്ടു. എങ്കിൽ പോലും മൂർത്തിക്കൊരു പേടി, സ്വന്തം മകൻ sethumadhavan കാണാൻ വന്നിരിക്കുകയാണെന്ന് ഞാൻ എങ്ങനെയായിരിക്കും ലക്ഷ്മിയോട് പറയുക എന്നുള്ളൊരു പേടി അപ്പോഴും മൂർത്തിയുടെ മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ സേതു ആണെങ്കിൽ ലക്ഷ്മിയെ കാണാതെ പോകത്തില്ല എന്നുള്ളൊരു വാശിയാണ്. എന്ത് സംഭവിച്ചാലും ഞാൻ ലക്ഷ്മിയെ കണ്ടിട്ടേ പോകൂ. എന്നിട്ട് സേതുവിന്റെ ആ ഒരു വിസിറ്റിംഗ് കാർഡ് ആ ഒരു സെക്യൂരിറ്റിയുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ വിസിറ്റിംഗ് കാർഡ് മാഡത്തിന്റെ കയ്യിൽ കൊടുത്താൽ മതി, എന്നിട്ട് sethumadhavan sethumadhavan വന്നതാണെന്നും കണ്ടിട്ടേ പോകത്തുള്ളൂ, ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഇവിടെ നിന്ന് മാഡത്തെ കണ്ടിട്ടേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് പോയതെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി എന്ന് സേതു പറയുകയും എന്നിട്ട് ദേഷ്യത്തോടു കൂടി പല്ലവിയും സേതുവും തിരികെ പോയി. ഈ വിസിറ്റിംഗ് കാർഡ് മൂർത്തിയുടെ കയ്യിൽ സെക്യൂരിറ്റി കൊണ്ടു കൊടുത്തു. lekshmi പൂജാമുറിയിലെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ മൂർത്തി കാര്യം പറഞ്ഞു. വിസിറ്റിംഗ് കാർഡ് ലക്ഷ്മിയുടെ കയ്യിൽ കൊടുത്തിട്ട് അതൊന്ന് നോക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അതിനുശേഷം sethumadhavan വന്ന് കാണാൻ കാണാൻ വന്ന കാര്യങ്ങളൊക്കെ മൂർത്തി ലക്ഷ്മിയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ ലക്ഷ്മിക്ക് പേടി തോന്നി. തന്റെ മകനാണ് കാണാൻ വന്നത്, പക്ഷേ തന്റെ മകനെ കാണണമെന്ന് ലക്ഷ്മിക്ക് അതിയായ ആഗ്രഹമുണ്ട്, എന്നാൽ സാധിക്കത്തില്ല. പല കാരണങ്ങളും ലക്ഷ്മിയെ പിന്നോട്ട് വലിക്കുകയാണ്. sethumadhavan എന്ന് പറയുന്ന പേര് കേട്ടപ്പോ മൂർത്തിക്ക് ഉണ്ടായ ഞെട്ടലിനേക്കാൾ കൂടുതൽ ലക്ഷ്മിക്ക് നല്ല ഞെട്ടലുണ്ടായി. ഈ സമയത്ത് ശൈലജ വന്നപ്പോ സേതുമാധവന്റെ കാര്യങ്ങള് ശൈലജ അറിയാതിരിക്കാനായിട്ട് മൂർത്തിയും ലക്ഷ്മിയും ശ്രമിച്ചു. ശൈലജ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്, ചിലപ്പോൾ വരാം, ചിലപ്പോൾ ലേറ്റായി ഒന്നും ഇരിക്കാം. എന്തായാലും ഇപ്പോൾ ഇവിടെ ഞാൻ എന്തായാലും ഇന്ന് വരത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. അപ്പൊ lekshmi ചോദിച്ചു, ഇനി എന്ത് ചെയ്യും? സേതുവിനെ കാണാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്, എന്റെ മകനല്ലേ. അന്ന് ആ ഒരു ഒരു ഓർഫനേജില് സേതുവിനെ കൊണ്ടാക്കിയതിന് ശേഷം lekshmi അവിടെ നിന്ന് പോയപ്പോൾ സേതു പിന്നാലെ ആ കാറിന് പിന്നാലെ ഓടി, ഒരുപാട് ദൂരം ഓടി. പക്ഷെ എത്ര ദൂരം ഓടിയിട്ടും അവിടെ lekshmi ആ കുഞ്ഞിനെ അത് ഒന്ന് ആശ്വസിപ്പിക്കാനോ അല്ലെങ്കിൽ സേതു അമ്മേ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് പിറകെ ഓടിപ്പോയി വിളിച്ചപ്പോ പോലും ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറാകാതെ lekshmi കാറിൽ പോയി ആ ഒരു നിമിഷങ്ങള് ഇപ്പോഴും lekshmi ഓർത്തെടുക്കുകയാണ്. അപ്പോ എന്റെ മകനല്ലേ, അവനെ കാണണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നത്തില്ലേ? പക്ഷെ എന്താണ് ചെയ്യുക, തന്റെ സാഹചര്യങ്ങൾ തനിക്ക് അനുകൂലമല്ലല്ലോ, തനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ lekshmi ഇങ്ങനെ സങ്കടം പറയുന്നുണ്ട്. എന്നാൽ കാണുക തന്നെ ചെയ്യണം. സേതുവിനെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവൻ കണ്ടിട്ടേ പോകൂ എന്നുള്ള വാശിയിലാണ്. മാധവമേനോന്റെ മകനല്ലേ, അപ്പൊ വാശി കാണും. എന്നാൽ കാണാതെ പോയി കഴിഞ്ഞാൽ, അതായത് അവനെ കാണാൻ ശ്രമിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് വലിയ ഒരു പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കും. അതുകൊണ്ട് അവനെ കണ്ട് കാണണം, ഞാൻ എന്തായാലും അവനോട് പോയി സംസാരിക്കാം, സാഹചര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് മൂർത്തി പറയുകയും സേതുവിനെ വിളിച്ചു. എന്നിട്ട് ഒരു അമ്പലത്തിൽ പോയി സേതുവിനെയും പല്ലവിയെയും കണ്ടു. lekshmi മാഡം പറഞ്ഞ് അയച്ചിട്ട് വന്നതാണെന്നും താൻ അഷ്ടമൂർത്തിയാണ്, ആ കുടുംബത്തിലെ കാര്യസ്ഥനാണെന്ന് പറഞ്ഞു. lekshmi മാഡം കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു, മാഡത്തിനെ കാണാം, സംസാരിക്കാം, പക്ഷേ മാഡത്തിനെ ഒന്നിനും നിർബന്ധിക്കരുതെന്ന് മൂർത്തി പറഞ്ഞു. എന്നാൽ എന്താണ് എന്ന് സേതുവിന് മനസ്സിലായില്ല. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനി എന്തായിരിക്കും സംഭവിക്കുക? ലക്ഷ്മിയെ കാണാനായിട്ട് സേതു എത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്? lekshmi എന്തിനെയാണ് ഭയക്കുന്നത്? സേതുവിനെ ഉപേക്ഷിക്കാൻ കാരണം എന്തായിരിക്കും? ലക്ഷ്മിയും മാധവനും പിരിയാനുള്ള കാരണം എന്താണ് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.